ബിഗ് ബോസിന് പെട്ടെന്നൊരു വെളിച്ചപ്പാടുണ്ടായി. അതെന്താണെന്നറിയാവോ? അയ്യോ, അവിടെ ഇരിക്കുന്ന പാവങ്ങളല്ലേ എല്ലാം. അവർക്ക് എന്തൊക്കെ വിഷമങ്ങളുണ്ടാവും. അവരോട് ഒറ്റപ്പെട്ടിരിക്കുകയല്ലേ. അവർക്ക് ഫോണില്ല, അവർ വീട്ടിലെ ആൾക്കാരെ കാണാൻ പറ്റുന്നില്ല, അവരെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അവരാകപ്പാടെ ഒരു പുതിയ ലോകത്തിരിക്കുമല്ലേ ഇപ്പം. ആരോടും ബന്ധമില്ല, ആരുമായിട്ടും യാതൊരു ടച്ചുമില്ല. പുറം ലോകം എന്താണെന്ന് അവരറിയുന്നില്ല. ആ ഒരു വീടിനകത്ത് എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെയുള്ള ആൾക്കാർ പരസ്പരം വഴക്ക് പിടിച്ചും ബഹളം വെച്ചും ആഹാരത്തിന് കണക്ക് പറഞ്ഞും അതുപോലെ തന്നെ കുശുമ്പ് കുത്തിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ പറഞ്ഞും കുറവുകൾ പറഞ്ഞ് ഇങ്ങനെ ഒരു വീടാണ് ബിഗ് ബോസ്. അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് അവിടെ കിടന്ന് എല്ലാവരും കളിക്കുന്നത്. അതിനിടയ്ക്ക് അവരവരുടെ പരിഭവങ്ങളും പ്രയാസങ്ങളുമൊക്കെ പറയാനൊരു അവസരം കിട്ടുന്നതിന് വേണ്ടി ബിഗ് ബോസ് ഇപ്പോൾ അവർക്കൊരവസരം കൊടുത്തിരിക്കുകയാണ്. അതായത് ബിഗ് ബോസ് അവരോട്, നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് ഇപ്പം വിഷമങ്ങൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ എന്തൊക്കെയുണ്ട്, അതെല്ലാം നിങ്ങൾ തുറന്നു പറയാൻ പറയുമ്പോൾ എല്ലാവരും, അതായത് അക്ബറൊക്കെ വന്നിരുന്നുകൊണ്ട് അക്ബർ ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. കാരണം അക്ബറൊന്നും പുറത്തുനിന്ന് വിചാരിച്ച പോലെയല്ല ബിഗ് ബോസ്. പുറത്തുനിന്ന് നമ്മൾ വിചാരിക്കും it is very, ഇത് ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണെന്നൊക്കെ ചിന്തിക്കാം. പക്ഷെ അതിനകത്ത് കയറി കഴിയുമ്പോഴാണ് അവരതിൻ്റെ ഒരു വിഷമം മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മളാരും ഇവരോട് സിമ്പതി കാണിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഇവർ വന്നിരിക്കുന്നത് എന്താ, ഗെയിം കളിക്കാൻ വേണ്ടിയാണ്. അവർക്ക് ഡെയിലി പൈസയും കിട്ടുന്നുണ്ടല്ലേ. ഇവർ ഓരോ ദിവസവും ഓരോരുത്തർക്കും ഇത്ര രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവർ ബിഗ് ബോസ് ഇറങ്ങുമ്പോൾ ഇവർക്ക് എത്ര രൂപ കിട്ടും? ഇവർ വേറെ സ്ഥലത്ത് പോയി ഇവർക്ക് ഇത്രയും പൈസ കിട്ടുമോ? ഇല്ല. അപ്പോൾ അതോടൊപ്പം ഇവർക്ക് ഫെയിമും കിട്ടുന്നു. ഇവരെ നാല് പേരെ ലോകം മൊത്തം ആൾക്കാർ അറിയുന്നുണ്ട്. ഇവരുടെ പരിഭവങ്ങൾ വരുമ്പോൾ ഇവർ ലോകത്തോട് തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വലിയൊരു തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട്. അതായത് ജനങ്ങളുടെ ഫീ ജനങ്ങളിലേക്ക് ഇവരുടെ ഫീലിങ്സ് കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് വോട്ട് കിട്ടും. അവരുടെ പരിപാടി നല്ല രീതിയിൽ പോകാൻ വേണ്ടി ജനങ്ങളത് ഏറ്റെടുക്കും. ഇങ്ങനെ ബിഗ് ബോസ് എന്തെല്ലാം തന്ത്രങ്ങൾ കൊണ്ടുവന്ന് കൊണ്ടുവന്നാണ് ഈ ഷോയെ മുന്നോട്ട് നയിക്കുന്നത് നമ്മളെല്ലാവരും ഓർക്കുക. ജനങ്ങളുടെ വോട്ടും ജനങ്ങളുടെ താല്പര്യവും ജനങ്ങളുടെ പ്രീതി ഇവർക്ക് കിട്ടണം. മനസ്സിലായോ? അപ്പം അതിനുവേണ്ടി ഇവരോരോ കണ്ടസ്റ്റൻസിനെയും വെച്ച് അവരുടെ ഫീലിങ്സിനെ വെച്ച് ഇമോഷണൽ ഫീലിങ്സിനെയാണ് ഇവരിങ്ങനെ ബിസിനസ്സാക്കി വിറ്റുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ബിഗ് ബോസിൻ്റെ തന്ത്രമാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ആയുധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒളി തന്ത്രം, സ്ട്രാറ്റജി. അല്ലാതെ ഒന്നും അവിടെ പ്രവർത്തിക്കത്തില്ല. മനസ്സിലായോ? അത് ഇമോഷണലി ആകാം, ഫിസിക്കലി ആകാം, ഒറ്റപ്പെടലാകാം, അല്ലെങ്കിൽ വേറെ കരച്ചിലാകാം. അവിടെ എന്ത് കിടന്ന് കളിച്ചും എങ്ങനെയെങ്കിലും ജനങ്ങൾക്ക് ജനങ്ങൾ ഇഷ്ടപ്പെടണം ഈ പരിപാടി, ഈ ഷോ. ജനങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതെല്ലാം സീറോ ആയി മാറും. അതുകൊണ്ടാണ് ഈ ഷോയെ നമ്മൾ ബിഗ് ബോസ് ബിഗ് ഷോ എന്ന് പറയുന്നത്.